സംസാരം എന്ന് പറയുന്നത് എൻ്റെ മേഖലയല്ല. ഇതിപ്പോൾ കുളത്തിൻ്റെ വക്കത്തുനിന്ന് നീന്താൻ അറിയാത്ത ഒരാളെ കുളത്തിലേക്ക് ഉന്തിയിടുമ്പോൾ നീന്തിയല്ലേ പറ്റൂ. ആ ഒരു അവസ്ഥയിലാണ് ഞാനിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുന്നത് ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം. എന്തായാലും കുറച്ചൊക്കെ നീന്താൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തടവ് മനസ്സ് തൊട്ട വിധം എന്നാണ് അത്, അതിനെക്കുറിച്ചാണ് എന്നോട് സംസാരിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്. ഈ തടവ് തന്നെ, തടവിനെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്നോട് ചോദിച്ചു, എങ്ങനെ സ്വന്തം കുട്ടിയെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ പറയുക. അപ്പോൾ ഞാൻ ചിത്ര ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ ഞാൻ ഈ ഫിലിം റിവ്യൂ ഒന്നും എനിക്ക് പരിചയമില്ല, ഏത് രീതിയിൽ പറയണം എന്നൊരു ആശങ്ക ഉണ്ട് എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ, ടീച്ചറുമായിട്ട് ആലോചിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് എങ്ങനെ തടവ്, നിന്റെ മനസ്സിനെ എങ്ങനെ തൊട്ടു അത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ആശ അതേ എനിക്ക് പറയാൻ കഴിയൂ, എൻ്റേതാവണമെങ്കിൽ അതെനിക്ക് അങ്ങനെ പറയാൻ കഴിയൂ. തടവ് പല രീതിയിൽ എൻ്റെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ട്. ഒന്നാമത്, ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അർപ്പണബോധം തന്നെയാണ് അത്. ഞങ്ങൾ ഒരു ഒരു സിനിമ നമ്മുടെ ഒരു സാധാരണ ഗ്രാമത്തിൽ ഒട്ടും പരിചയമില്ലാത്ത ആളുകളെ ചേർത്ത് വെച്ചുകൊണ്ട്, ഒരു കുഗ്രാമത്തിൽ നിന്ന് തന്നെ പറയാം, അങ്ങനെ ഒരു ഗ്രാമത്തിൽ നിന്ന് നമുക്കൊരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത വിധത്തിലൊരു സിനിമ ഇങ്ങനെ ഉയർന്നു വരിക. അവിടെ നിന്ന് തന്നെ എൻ്റെ മനസ്സിങ്ങനെ തൊടാൻ തുടങ്ങി തടവ്. ഈ ഒരു കഥ രൂപം കൊണ്ടത് തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. ഒരു പത്രക്കുറിപ്പിൽ നിന്ന് രോഗാവസ്ഥയിലുള്ള ഒരു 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 സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾക്ക് ചെറിയ ക്രൈം ചെയ്തുകൊണ്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട, തടവിലാക്കപ്പെട്ടാൽ ചികിത്സ സൗജന്യമായി ലഭിക്കും എന്ന ഒരു വാർത്തയുടെ, അതാണ് ആ ത്രെഡ് എന്ന് സംവിധായകനായ ഫാസിൽ റസാക്ക് പറയുണ്ടായിട്ടുണ്ട്. ഫാസിൽ റസാക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ചുമതല എൻ്റെ തലയിലേക്ക് അറിയാതെ വന്നു വീണതാണ്. അപ്പോൾ ഈ കഥ പോകുന്നത് വ്യവസ്ഥ കൊണ്ടും അവസ്ഥകൾ കൊണ്ടും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച് തടവിലായ ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീയുടെ ജീവിതത്തിലൂടെയാണ് ഈ കഥ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെറുപ്പ ഈ ഒരു ത്രെഡിൽ നിന്ന് എങ്ങനെ ഇത്രയും ഇമോഷണലായ മാനസിക സംഘർഷങ്ങളിലൂടെ ഒരു കഥാപാത്രത്തിനെ കൊണ്ടുപോകുന്നു എന്ന് ഈ കഥ ആദ്യം വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ ഈ ഒരു കഥാപാത്രമാണ് എൻ്റെ മുന്നിലേക്ക് വെച്ച് തന്നത്. ഈ ഫാസിൽ റസാക്ക് ആദ്യമായിട്ട് സിനിമ എടുക്കുക, അത്രയും പാഷനോട് കൂടിയിട്ട് സിനിമ എടുക്കുന്ന ഒരു ആ കഥാപാത്രത്തെ ഞാൻ വിജയിപ്പിച്ചില്ലെങ്കിൽ എന്നുള്ള ആ ഒരു ഒരു ആദി എനിക്കുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
തടവ്, ഈ ഒരു കഥയിലെ സ്ത്രീ അനുഭവിക്കുന്ന തടവ് എന്ന് പറയുന്നത് സൗഹൃദം തടവാകുന്നുണ്ട്, മാതൃത്വം, കുടുംബ ബന്ധം തടവാകുന്നുണ്ട്, രോഗാവസ്ഥ തടവായി മാറുന്നുണ്ട്. ഈ ചില ആഖ്യാനങ്ങളൊക്കെ ഇതിൽ പ്രത്യക്ഷത്തിൽ തന്നെ വരുന്നുണ്ടെങ്കിലും ചില ആഖ്യാനങ്ങൾ പരോക്ഷമായിട്ട് ബോധപൂർവമോ അല്ലാതെയോ ഇതിൽ പറഞ്ഞു വെക്കുന്നുണ്ടെന്നാണ് എനിക്ക് വേറിട്ട് നിന്ന് ഞാൻ നോക്കി കാണുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. അതിൽ ഒരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ മാനസിക അവസ്ഥ തിരിച്ചറിയുന്ന എത്ര പുരുഷന്മാരുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ സ്ത്രീയുടെ മാനസികാവസ്ഥയ്ക്കൊപ്പം നിൽക്കാനായിട്ട് എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഇതിൽ അത് അത് വളരെ പ്രത്യക്ഷമല്ലാതെ തന്നെ ഇതിങ്ങനെ അത് പറഞ്ഞു പോകുന്നുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ ഏറ്റവും തന്നെ തുണയ്ക്കുന്ന, പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തുണയ്ക്കുന്ന സുഹൃത്തുക്കളോട് പോലും അവരെയൊക്കെ പുറത്താക്കി വാതിലടയ്ക്കുന്നുണ്ട്. മക്കളോട് പരി പരുക്കനായിട്ട് പെരുമാറുന്നുണ്ട്. കുടുംബ അംഗനവാടിയിലുള്ള കുട്ടികളോട് പരുക്കനായിട്ട് പെരുമാറുന്നുണ്ട്.